ഓം ശാന്തി. ഇന്നത്തെ മുരളിയിലെ സ്വയം ഭഗവാൻ നമ്മളോട് പറയും, നമുക്കെപ്പോഴും ഈ ഒരു ലഹരി ഉണ്ടായിരിക്കണം, ഞാൻ ഭഗവാന്റെ വിദ്യാർത്ഥിയാണ്, സ്വയം ഭഗവാൻ തന്നെയാണ് എന്നെ പഠിപ്പിക്കുന്നത്. നോക്കൂ, മധുരമായ ഭഗവാന്റെ മധുരമായ മക്കളായ നമ്മൾ എത്ര ഭാഗ്യശാലികളാണ്. കാരണം ഇവിടെ ഇപ്പോൾ നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു സാധാരണ വ്യക്തിയല്ല, ഒരു ദേഹധാരിയല്ല, പകരം സ്വയം പരംപിത പരമാത്മാവാണ്. ശിവബാബയാണ് നമുക്ക് ജ്ഞാനം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് നമ്മളുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം ഇതാണ്, നമുക്ക് ശാന്തിധാമത്തിലും സുഖധാമത്തിലും എത്തണം, എന്നിട്ട് ഒരു പുതിയ ലോകത്തിന്റെ രാജ്യം നേടണം. ഈ സമയത്ത് നമ്മളെല്ലാവരും സ്വയം ഭഗവാനിൽ നിന്നും ജ്ഞാനത്തിന്റെ മൂന്നാമത്തെ നേത്രം നേടിക്കഴിഞ്ഞു. ആ കണ്ണ് എന്തിനു വേണ്ടിയുള്ളതാണ്? ശാന്തിധാമത്തെ കാണുവാനും സുഖധാമത്തെ കാണുവാനുമുള്ളതാണ്. കാര്യം പഴയ ലോകം, പഴയ സംബന്ധം, പഴയ ശരീരം, ഇതെല്ലാം സ്ഥൂലമായ കണ്ണുകൊണ്ട് കാണുമ്പോൾ അതിനുമപ്പുറം ശാന്തിധാമത്തെയും സുഖധാമത്തെയും കാണാൻ ഈ ജ്ഞാനമാകുന്ന കണ്ണാണ് നമ്മളെ സഹായിക്കുന്നത്. അതുകൊണ്ട് പഴയ കണ്ണുകൊണ്ട് കാണുന്ന പഴയതിൽ നിന്നെല്ലാം നമ്മുടെ ബുദ്ധിയെ വേർപെടുത്തി മനസ്സുകൊണ്ട് അതിൽ നിന്നെല്ലാം പുറത്തു വന്ന് നിർമ്മലവും ശാന്തവുമായിട്ടുള്ള ആത്മാ അനുഭൂതി ചെയ്യണം. നോക്കൂ, ഭഗവാൻ പറയുന്നു, ഞാൻ ഇപ്പോൾ ഈ സമയത്ത് കുട്ടികളായി നിങ്ങളെ എല്ലാവരെയും അലങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഭഗവാൻ ഇപ്പോൾ നമ്മളെ പതീതത്തിൽ നിന്നും പാവനമാക്കിക്കൊണ്ടിരിക്കുന്നു. സാധാരണ മനുഷ്യനിൽ നിന്നും നമ്മളെ ദേവതയാക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും നമ്മുടെ ഓർമ്മയിൽ ഇതുണ്ടായിരിക്കണം, ഞാൻ ആത്മാവ്, ഒരേ ഒരു പരമാത്മാവിന്റെ സന്താനം. നമ്മളെല്ലാവരും പരന്ധാമമാകുന്ന വീട്ടിന്റെ അവകാശികളാണ്. നമ്മളെല്ലാവരുടെ വീടും ആ പരന്ധാമമാണ്.
മായ പലപ്പോഴും പല രീതിയിൽ നമ്മളെ പരീക്ഷിക്കും. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നൊരു യുദ്ധക്കളത്തിലാണ്, നമ്മൾ സേനാനികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു യുദ്ധക്കളം നിൽക്കുമ്പോൾ യുദ്ധം ചെയ്യുന്നതിന് പകരം പേടിച്ച് നമ്മൾ പിന്തിരിഞ്ഞോടരുത്. അങ്ങനെ ഓടിയാൽ, പരാജയപ്പെട്ടാൽ ആ പരാജയം നമ്മുടെ കൽപ്പകൽപ്പത്തെ നഷ്ടമായി മാറും. കൽപ്പകൽപ്പത്തെ പരാജയം നമ്മൾ ഏറ്റെടുക്കേണ്ടി വരുന്നു. അതുകൊണ്ട് ഏതൊരു സാഹചര്യത്തിലും വിജയം നേടുവാനുള്ളൊരു ധൈര്യം, ആ ഒരു ക്ഷമ നമുക്കുണ്ടായിരിക്കണം. അതിന് ഭഗവാന്റെ ഓർമ്മ നമുക്ക് ആവശ്യമാണ്. ആ ഓർമ്മയിലൂടെ മാത്രമേ ഈ സൂക്ഷ്മത്തിലുള്ള യുദ്ധത്തെ ജയിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. അതുകൊണ്ട് ഒരേ ഒരു ഭഗവാന്റെ ഓർമ്മയിൽ നമ്മൾ മുഴുകിയിരിക്കുക. ഭഗവാൻ പറയുന്നു, മാം ഏകം യാതുകൾ, എന്നെ തന്നെ നിരന്തരം ഓർമ്മിക്കും. ആ പരംപിതാ പരമാത്മാവിൽ നമ്മൾ നിശ്ചയം വയ്ക്കൂ, തീർച്ചയായിട്ടും ആ ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ഇപ്പൊ നമുക്ക് നമ്മുടെ ഓരോ സംബന്ധം, ഓരോ വ്യക്തികൾ, ഓരോ വസ്തു, ശരീരം, ഇതിനോടുള്ള ആ ബന്ധത്തെ സമാപ്തമാക്കൂ. അതിനോടുള്ള ബുദ്ധിയുടെ അറ്റാച്ച്മെന്റ് ഇല്ലാതാക്കൂ. പകരം ഒരേ ഒരു ഭഗവാനിൽ നമ്മുടെ ബുദ്ധിയോഗം വെച്ച് ഒരു പുതിയ ലോകത്തിന്റെ സ്വത്ത് നമ്മളിപ്പോ കരസ്ഥമാക്കണം. നരനിൽ നിന്നും നാരായണൻ, നാരിൽ ലക്ഷ്മിയാകാനുള്ള സ്വത്താണ് ഈ സമയത്ത് ഭഗവാൻ നമുക്ക് ഓഫർ ചെയ്യുന്നത്. അതുകൊണ്ട് പരംപിതാ പരമാത്മാവ് ഓരോ നിമിഷവും നമ്മളെ നൽകുന്ന പ്രേരണ, മോട്ടിവേഷൻ എന്താണ്? നമ്മൾ ശാന്തി, സുഖം, എങ്ങനെയുള്ള ആ ഒരു ലോകം, പിന്നെ ഏകത, ഇതെല്ലാം നേടിയെടുക്കും. ഒരു പുതിയ ലോകത്തിന്റെ നിർമ്മാണമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഒരു വിചാരമുണ്ട്. ഏ നമുക്ക് വിചാരം എന്താ? ഏക്ക് വിചാർ, ഒരേ വിചാരം, ഒരേ വാക്ക്, ഒരേ കർമ്മം, ഇതെല്ലാം ശുദ്ധമാക്കി വെക്കണം. സങ്കല്പം എന്തോ അത് വാക്ക്, വാക്കെന്തോ അത് പ്രവൃത്തി. ഈ മൂന്ന് കാര്യത്തിലും ശുദ്ധത അഥവാ പവിത്രത മെയിൻറ്റെയിൻ ചെയ്യൂ. അപ്പോൾ നമുക്ക് ഉയർന്ന പദവി കരസ്ഥമാക്കാൻ സാധിക്കും. അത് ഒരു രാജാവിന്റെ സ്ഥാനം എന്താണ്? അതേപോലെ എത്ര ഉയരങ്ങളിൽ നമ്മൾ ഇരിക്കുന്നുവോ അത്രത്തോളം എല്ലാവരും നമ്മളെ ബഹുമാനിക്കും. അപ്പൊ നമ്മൾ നമ്മുടെ സ്ഥിതിയെ ഉയർത്തി വെച്ചെങ്കിൽ മാത്രമേ മറ്റുള്ളവരിൽ നിന്നും റിഗാർഡും റെസ്പെക്റ്റും നമുക്ക് ലഭിക്കുകയുള്ളൂ.
അതുകൊണ്ട് ഈ സമയത്ത് പരമാത്മാവ് നമ്മൾ അത്രയധികം ധൈര്യശാലികളാക്കി മാറ്റുകയാണ്. ഞാൻ യുദ്ധക്കളത്തിൽ നിൽക്കുകയാണ്, എന്ത് ബുദ്ധിമുട്ട് വന്നോട്ടെ, സങ്കടം വന്നോട്ടെ, അതൊന്നും എന്നെ പരാജയപ്പെടുത്തുകയില്ല, എൻ്റെ ലക്ഷ്യത്തിന്റെ മാർഗത്തിൽ നിന്നും എന്നെ പിന്തിരിപ്പിക്കില്ല. ഏതൊരു തടസ്സം വന്നാലും ബുദ്ധിമുട്ട് വന്നാലും അവിടെയെല്ലാം നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. ഓരോ വ്യക്തിയിലേക്കും നമ്മൾ ശാന്തി എത്തിച്ചു കൊടുക്കണം. അങ്ങനെ പുതിയ ലോകത്തിന്റെ നിർമ്മാണം ചെയ്യണം. അതുതന്നെയാണ് നമ്മുടെ ലക്ഷ്യം, അതുതന്നെയാണ് നമ്മുടെ ധർമ്മം, അതുതന്നെയാണ് നമ്മുടെ സൗഭാഗ്യവും. അതുകൊണ്ട് ഇന്നത്തെ വാണിയിൽ ഭഗവാൻ നമുക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളെ പൂർണ്ണമായ രീതിയിൽ പ്രാക്ടിക്കൽ കൊണ്ടുവന്ന് അതിൻ്റെ സ്വരൂപമായി മാറും. പിന്നെ പറഞ്ഞു, മനസ്സ വാച കർമ്മണ ഈ മൂന്ന് കാര്യത്തിലും പവിത്രത അഥവാ സത്യത നിലനിർത്തും. ഓം ശാന്തി.